നമസ്കാരം. നമ്മുടെ നാട് കാഷ്യൂനട്ടിന്റെ ഒരു നാടാണല്ലോ. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിലില്ലെങ്കിലും കേരളത്തിൽ പണ്ട് കാലം തുടങ്ങി ഇഷ്ടംപോലെ കിട്ടുന്ന ഒരു വിഭവമാണ് കാഷ്യൂനട്ട്. നമുക്കെല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടത്. ഇത് നമ്മുടേതായ ഒരു ഐറ്റമാണെന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. എന്നാൽ ഇത് ശരിക്ക് 16-ാം നൂറ്റാണ്ടിൽ, അതായത് 1500കളുടെ തുടക്കത്തിലാണ് പോർച്ചുഗീസുകാർ കേരളത്തിൽ കൊണ്ടുവന്നത്. അങ്ങനെയാണ് പിന്നീട് വ്യാപകമായിട്ട് കൃഷി ചെയ്യപ്പെട്ടത്. പോർച്ചുഗീസുകാരെ മലയാളത്തിൽ പറങ്കികൾ എന്ന് വിളിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ പറങ്കി മാവെന്നും പറങ്കി അണ്ടിയെന്നും മലയാളത്തിൽ പറയാൻ തുടങ്ങി. എന്നാൽ ഇത് കൊണ്ടുവന്നത് പോർച്ചുഗലിൽ നിന്നല്ല. കാഷ്യൂനട്ടിന്റെ ഒറിജിൻ എന്ന് പറയുന്നത് സൗത്ത് അമേരിക്കൻ രാജ്യങ്ങളിലാണ്. മരച്ചീനി വന്നതുപോലെ തന്നെ സൗത്ത് അമേരിക്കൻ രാജ്യമായ ബ്രസീലിൽ നിന്നുമാണ് പോർച്ചുഗീസുകാർ കേരളത്തിൽ കാഷ്യൂനട്ട് കൊണ്ടുവന്നത്. പോർച്ചുഗീസ് ഭാഷയിൽ കാജു എന്നാണ് വിളിക്കുന്നത്. ഹിന്ദിക്കാർ അതുകൊണ്ട് തന്നെ ഇതിനെ കാജു എന്നാണ് ഇപ്പോഴും വിളിക്കുന്നത്. എന്നാൽ നമ്മൾ മലയാളികൾ അതിനെ മലയാളീകരിച്ച് കശുവനണ്ടി, പറങ്കിയണ്ടി എന്നെല്ലാമാക്കി. ലോകത്തിൽ ഏറ്റവും കൂടുതൽ കാഷ്യൂ വിളയുന്ന രാജ്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പോർച്ചുഗീസ് എവിടെയുമല്ല. ലോകത്ത് ഏറ്റവും കൂടുതൽ കാഷ്യൂ വിളയുന്ന ഒരു രാജ്യമാണ് ആഫ്രിക്കയിലെ ഐവറി കോസ്റ്റ്. ഏകദേശം 9.75 ലക്ഷം ടണ്ണാണ് ഒരു വർഷത്തിലെ വിളവ്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ഏകദേശം 7.5 ലക്ഷം ടണ്ണോടുകൂടി ഇന്ത്യ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വാങ്ങാറുണ്ടല്ലോ. എക്സ്പെൻസീവ് ആയതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ കടകളിലെല്ലാം 100 ഗ്രാമിന് ഇത്ര രൂപ എന്നാണ് എഴുതി വച്ചിരിക്കുന്നത്. 80, 90, 100, 120 അങ്ങനെയൊക്കെ ആയിരിക്കും വില. അതനുസരിച്ച് അത് കണ്ടിട്ടാണ് നമ്മൾ വാങ്ങുന്നത്. എന്നാൽ ഇത്തിരി വലിയ സൂപ്പർ മാർക്കറ്റിലോ അല്ലെങ്കിൽ ഓൺലൈനിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വലിയ വലിയ സ്ഥാപനങ്ങളിലെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, അതിന്റെ വില എഴുതി വച്ചിരിക്കുന്ന കൂട്ടത്തിൽ 150, 180, 210, 240, 320, 450 എന്നിങ്ങനെ പോകുന്നു. ഒരുപക്ഷെ നമ്മളിൽ പലർക്കും അറിയില്ലായിരിക്കും എന്താണ് 240. ഇത് ശരിക്കും അതിന്റെ വലിപ്പം സൂചിപ്പിക്കുന്ന ഒരു കണക്കാണ്, അല്ലെങ്കിൽ ഒരു അളവാണ്. എന്നാൽ എന്താണ് ഈ 150, 180, 240, 320 എന്ന് പറയുന്നത്? അതാണ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം. നമ്മൾ കാഷ്യൂനട്ട് വാങ്ങാൻ പോകുമ്പോൾ അതിൽ 240 എന്നെഴുതി കണ്ടു കഴിഞ്ഞാൽ അതിന്റെ വലിപ്പമാണ് സൂചിപ്പിക്കുന്നതെങ്കിലും അതിന്റെ അളവ് തീരുമാനിക്കുന്നത് ഏകദേശം 240 നട്ട്സ് വേണം ഒരു പൗണ്ട് തികയാൻ എന്നാണ്. നമ്മൾ ബ്രിട്ടീഷ് പൗണ്ടാണ് ഫോളോ ചെയ്യുന്നത്. അതായത് 454 ഗ്രാം തികയാനായിട്ട് ഏകദേശം 240 കാഷ്യൂനട്ട് വേണം എന്നാണ് ആ വലിപ്പത്തിനെ സൂചിപ്പിച്ച് പറയുന്നത്. അതിന്റെ താഴെ 210 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലും വലിപ്പം കൂടിയത് ഏകദേശം 210 നട്ട്സ് ഉണ്ടെങ്കിൽ ഒരു പൗണ്ട് തികയും. അതിനേക്കാൾ വലിപ്പമേറിയത് 180 എന്ന് കണ്ടു കഴിഞ്ഞാൽ ഏകദേശം 180 എണ്ണം മതി ഒരു പൗണ്ട് തികയാൻ. ഇതാണ് അതിന്റെ അളവുകോൽ അല്ലെങ്കിൽ അതിന്റെ വലിപ്പം സൂചിപ്പിക്കുന്ന ഒഫീഷ്യൽ സിസ്റ്റം. അപ്പോൾ ചില കടയിൽ പോയിട്ട് ഒരേ സാധനം കാഴ്ചയിൽ ഒരുപോലെ തോന്നിക്കുന്നത് 800, 900, 1000, 1200, 1500 എന്ന വില കണ്ടു കഴിഞ്ഞാൽ ഇതെല്ലാം ഒന്ന് തന്നെയല്ലേ എന്ന് സാധാരണക്കാരൻ ചിന്തിക്കുമെങ്കിലും അല്ല.
കാരണം ഇതിൻ്റെ വൈറ്റ്നസ്സും ഇതിൻ്റെ വലിപ്പവും കൂടുന്നതനുസരിച്ചിട്ടാണ് ഇതിൻ്റെ ഡിമാൻഡും വിലയും സ്വാദും കൂടുന്നത്. Thank you for watching.